തീർച്ചയായിട്ടും എഡിറ്റിങ്ങിനെ പറ്റി പലരും പറഞ്ഞു കേൾക്കാറുള്ളത് സിനിമ എഡിറ്റ് ചെയ്തു എന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ സിനിമയെ ഒരുക്കിയെടുക്കുന്നതാണ് ഏറ്റവും മികച്ച എഡിറ്റിംഗ് രീതി എന്ന് പലരും പറയാറുണ്ട്.
യെസ്,
ആ ഡെഫിനിഷനിൽ സിനിമയെ കാണുന്ന സമയത്ത് കിഷ്കിന്ധാകാണ്ഡം അതൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ കൂടിയായിരുന്നു. തുടങ്ങിയത് മുതൽ ഒടുക്കം വരെ നമ്മൾ എങ്ങനെയാണ് സിനിമ പോകുന്നത്, എങ്ങനെയാണ് സിനിമ ഒഴുകുന്നത് എന്ന് ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ട്. തീർച്ചയായും അതിലെ സംവിധായകനും തിരക്കഥാകൃത്തിനും എല്ലാവർക്കും വലിയ രീതിയിലുള്ള റോൾ ഉണ്ടെങ്കിൽ കൂടെ അതിനെ എഡിറ്റ് ചെയ്ത് ഒതുക്കത്തിൽ ഒരുക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും എഡിറ്റിംഗ് തെറിച്ച് നിൽക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ എടുത്തു നിൽക്കുന്ന രീതിയിലേക്ക് എഫക്റ്റുകൾ കൊടുത്തു കൊണ്ടുവരുന്നതാണ് എഡിറ്റിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ പൊളിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ റീസെന്റ് സമയങ്ങളിലെല്ലാം നമ്മുടെ മലയാള സിനിമയിലെ എഡിറ്റേഴ്സ് പെർഫോം ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് തന്നെ കിഷ്കിന്ധാകാണ്ഡം നമ്മൾ ആരും ഈ പറഞ്ഞതുപോലെ തന്നെ എവിടെയും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, എവിടെയും കണ്ടു കേട്ട് ഒന്നും പരിചയമില്ലാത്ത പെട്ടെന്നൊരാൾ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നു, അയാൾ കവിത പോലെ ഒരു സിനിമ ഒരുക്കി മാഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് പോലെയാണ് സൂരജിനെ നമ്മളാരും വലിയ രീതിയിൽ കാണുകയോ റെക്കഗ്നൈസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ടെക്നീഷ്യൻസിന് കൂടുതൽ റെക്കഗ്നീഷൻ കിട്ടി വരുന്ന കാലമാണ്. തീർച്ചയായും സ്റ്റേറ്റ് അവാർഡ് വരുന്നതോടുകൂടെ സൂരജിനും വലിയ രീതിയിലുള്ള ഒരു അംഗീകാരം അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം കൂടെ അവിടെ ഒരുങ്ങുന്നതാണ്. അതിൽ വലിയ സന്തോഷമാണ് മലയാള സിനിമയ്ക്ക് മുഴുവൻ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
യെസ്. അപ്പൊ തന്നെ ഈ ആക്ടേഴ്സ് ഇപ്പൊ പ്രത്യേക ജൂറി പരാമർശത്തിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ടു, ടൊവിനോ തോമസ്, ആസിഫ് അലി വരുന്നു. ഒപ്പം തന്നെ സ്വഭാവ നടൻ രണ്ടുപേർക്ക് കൊടുക്കേണ്ടി വരുന്നു. അതായത് സൗബിനും സിദ്ധാർത്ഥിനും. ഭ്രമയുഗത്തിൽ നമുക്കറിയാം സിദ്ധാർത്ഥിന്റെ പെർഫോമൻസ് ഞെട്ടിച്ചതാണ്. അപ്പം സ്വഭാവ നടിയായി ലിജോമോൾ വരുന്നു. അത്തരത്തിൽ ആക്ടേഴ്സ് തമ്മിൽ വലിയ ഒരു മത്സരം ഇപ്പൊ എല്ലാ വർഷങ്ങളിലും അത് ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ഇത് ആർക്ക് കിട്ടും എന്ന് നമുക്ക് അത്രയധികം ആലോചിക്കേണ്ടില്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യേണ്ടി വരുന്ന അത്രയും ആക്ടിങ്ങിൽ വന്നിരിക്കുന്ന ചേഞ്ചസ്, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഇപ്പം റിയലിസ്റ്റിക് ചിത്രങ്ങൾ പോലും മാറി വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 2024 ഒക്കെ അതിന്റെ ഒരു പീക്ക് ടൈം ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ആ രീതിയിൽ ആക്ടേഴ്സിൽ ഉണ്ടായിരിക്കുന്ന ഒരു വ്യത്യാസം, ഇല്ലെങ്കിൽ ആ രീതിയിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം തന്നെയല്ലേ ഇത്രയധികം ജൂറി പരാമർശത്തിലേക്കും രണ്ട് സ്വഭാവ നടന്മാരെ പറയേണ്ടി വരുന്നതിലേക്കുമൊക്കെ എത്തിച്ചിരിക്കുന്നത്? അത് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് മറ്റ് ഇൻഡസ്ട്രികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടാക്കുന്ന നമുക്ക് അഭിമാനിക്കേണ്ട ഒരു ലെവലിലേക്ക് നമ്മൾ മാറി നമ്മുടെ ആക്ടേഴ്സ് കാരണം എന്നുള്ളതല്ലേ?
തീർച്ചയായും ഇന്ത്യയിലെ മറ്റ് പല ഇൻഡസ്ട്രികളിൽ നിന്നുള്ള പ്രമുഖർ എടുത്തു പറയുന്ന കാര്യം കൂടിയാണ് നമ്മുടെ ആക്ടേഴ്സ് എത്രത്തോളം അതിലേക്ക് മാറാനായിട്ട് അല്ലെങ്കിൽ ഏത് ക്യാരക്ടറിലേക്കും എളുപ്പം മാറി വരാനായിട്ട് നമ്മുടെ ആക്ടേഴ്സ് എടുക്കുന്ന എഫേർട്ട് പലരും പരാമർശിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അനുരാഗ് കശ്യപിന്റെ വാക്കുകൾ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. നമ്മുടെ ആക്ടേഴ്സിന്റെ ഇടയിൽ അവരെവിടെ ഇരുന്ന് വേണമെങ്കിലും സിനിമ ചെയ്യുമെന്നുള്ള കാര്യം ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെ പെർഫോമൻസിലും അവർ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇൻഡസ്ട്രികളിൽ പോയിട്ടാണെങ്കിലും ഒരു പക്ഷേ ഒരു കാലം വരെയും മമ്മൂട്ടി, മോഹൻലാൽ എന്നുള്ള രണ്ട് വാക്കുകളിലേക്കോ മറ്റോ ഒതുങ്ങിയിരുന്ന മലയാള സിനിമയെ പല പേരുകളിലേക്കായിട്ട് വിപുലീകരിക്കുക കൂടിയാണ്.
ഫഹദ് ഫാസിൽ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് കലാകാരന്മാർക്കെല്ലാം വലിയ രീതിയിലുള്ള സ്ഥാനങ്ങൾ ലഭിക്കുന്നു. ഇപ്പം സ്വഭാവ നടന്മാരെ കാറ്റഗറിയിൽ തന്നെ രണ്ട് അഭിനേതാക്കൾ വരുന്നു. പക്ഷെ ഈ രണ്ട് പേരിൽ മാത്രം ഒതുങ്ങുമോ ഈ മലയാള സിനിമയുടെ 2024 എന്നുള്ള വലിയ കൺസേൺ ഉണ്ട്. പലരും പല ചർച്ചകൾ ഇതിനകം തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഇവർ രണ്ടുപേർ മാത്രം മതിയോ എന്നുള്ള രീതിയിൽ. ഇപ്പം ഈ അവാർഡ് നൽകിയിട്ടുള്ള രണ്ടുപേരാണെങ്കിലും നായകന്മാരായി സിനിമയിൽ എത്തിയിട്ടുള്ള ആളുകളാണ്. നായക നടന്മാർക്ക് മാത്രം എങ്ങനെയാണ് ഇത്രയും റെക്കഗ്നേഷൻസ് വരുന്നത്, മറ്റു നടന്മാർ എവിടെ പോയി എന്നുള്ള ചോദ്യം ഇതേ സമയം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് സിനിമകൾ എവിടെ പോയി, സഹനടൻ സഹനടി എന്നുള്ള കാറ്റഗറിയുടെ ഡെഫിനിഷൻ എന്താണ്? ദേശീയ അവാർഡിന്റെ സമയത്ത് നമ്മളിത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എങ്ങനെയാണ് സഹനടനും സഹനടിയും ആവുന്നത് എന്നുള്ളത്.
യെസ്,
ഇത്തരം കാര്യങ്ങൾ, അതായത് പ്രധാന നായകന്മാരെ മാത്രം റെക്കഗ്നൈസ് ചെയ്തുകൊണ്ട് പോകുന്നത് എങ്ങനെയാണ് അവാർഡുകൾ എന്നുള്ള ചർച്ചയും ഇതേ സമയത്ത് തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് തോന്നുന്നു. പ്രത്യേക ജൂറി പരാമർശത്തിൽ പ്രമുഖ നടന്മാർ അല്ലെങ്കിൽ ഒരു സിനിമയുടെ നായകൻ നായിക കാറ്റഗറിയിൽ വരുന്ന ആളുകൾ മാത്രം എന്തുകൊണ്ട് റെക്കഗ്നൈസ്ഡ് ആകുന്നു എന്നുള്ള വിമർശനം കൂടെ നമ്മൾ ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
കറക്റ്റ്, യെസ്, അതാണ്. അതിൽ എത്രത്തോളം ആളുകൾ മറ്റ് ആക്ടേഴ്സ് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു, ഇല്ലെങ്കിൽ അവാർഡിന് അർഹരല്ലാതെ പോകുന്നു എന്നൊക്കെയുള്ള വലിയ ചർച്ച നിലനിൽക്കുന്നുണ്ട്. എന്താണ് അതിന്റെ കാറ്റഗറി, ഇല്ലെങ്കിൽ ഈ ടോപ്പ് ഫ്രണ്ട് ലൈൻ ആക്ടേഴ്സ് മാത്രം നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം അത് ചർച്ച ആരംഭിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം, നേരത്തെ ചന്ദ്ര സൂചിപ്പിച്ചതുപോലെ നാഷണൽ അവാർഡിന് ശേഷം ഉണ്ടായിരുന്ന ചർച്ച, ഇല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റ് അവാർഡുകൾക്ക് ശേഷം ഉണ്ടാകുന്ന ചർച്ചകൾ ആ തരത്തിൽ തന്നെയാണ്. അത്രയധികം പെർഫോമേഴ്സ് ഉള്ള, ഇല്ലെങ്കിൽ അത്രയധികം ആക്ടേഴ്സ് ഉള്ള, ആക്ട്രസസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അവിടെ ഇത് ചൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ഫിൽട്ടർ ചെയ്ത് എടുക്കുക എന്നുള്ളത് തന്നെ വലിയ വലിയ ശ്രമകരമാണ്. അപ്പം ആ രീതിയിൽ അതിനെ സമീപിക്കുന്നതിനപ്പുറത്തേക്ക് ആളുകൾ എത്രത്തോളം പുറത്തേക്ക് ഈ അവാർഡുകളിലൂടെ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ഇല്ലെങ്കിൽ അവർക്ക് അർഹമായിട്ടുള്ളത് അവരുടെ കൈകളിലേക്ക് എത്തുന്നുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിലും ചർച്ചയായിക്കൊണ്ടിരിക്കും. യെസ്, നമുക്കിനി മമ്മൂക്കയെ കുറിച്ചാണ് ചന്ദ്ര കിരണ പറയാനുള്ളത്. അത് കുറച്ചധികം പറയാനുണ്ട്. അതിനു മുമ്പ് ഒരു ഇടവേള.